ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഹെർബൽ പേൾ facial കിറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതിനകത്ത് ആറ് പ്രൊഡക്റ്റാണ് വരുന്നത്. ഒരു ക്ലെൻസറുണ്ട്, സ്ക്രബുണ്ട്, ജെല്ല്, ക്രീം, പാക്ക്, പിന്നെ ഒരു വൈറ്റനിങ് സിറം കൂടിയുണ്ട്. ഇത് ഓരോന്നും ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം ക്ലെൻസ് ചെയ്യും. അതിനുശേഷം സ്ക്രബ് ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ ജെല്ലും ക്രീമൊക്കെ ഇട്ടുള്ള മസാജ് വരുന്നത്. ലാസ്റ്റ് നമ്മൾ ഈ പാക്ക് കൂടി ഇട്ടാണ് ഈ Facial കംപ്ലീറ്റ് ആക്കുന്നത്. ഇതിന് എല്ലാം ഇടയ്ക്ക് നമ്മൾ ഈ ബോട്ടിലിൽ കാണുന്ന വൈറ്റനിങ് സിറം ഒരു കോട്ടണിൽ മുക്കി മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് തുള്ളി എടുത്താൽ മതിയാവും. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ടും ഈ വൈറ്റനിങ് സിറം മുഖത്ത് അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ മസാജിങ്ങും സ്ക്രബിങ്ങും ഒക്കെ ചെയ്യുന്നത്. ഇതാണ് Facial ചെയ്യുന്നതിന് മുമ്പുള്ള ഈ കസ്റ്റമറുടെ സ്കിന്ന്. ഈ Facial ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ട് ഞാൻ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. ഇത് നൂറ് ശതമാനം ഹെർബൽ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിനകത്ത് ബ്ലീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കുന്ന യാതൊരു ഇൻഗ്രീഡിയൻസും ഇല്ല. അപ്പോൾ നമുക്ക് ആദ്യം മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്തെടുക്കാം. നമ്മുടെ മുഖത്തുനിന്ന് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനും നമ്മുടെ പോർട്സൊക്കെ ക്ലീൻ ആക്കാനും ഒക്കെ ഇത് നന്നായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. കൂടാതെ സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഇത് നല്ലൊരു പോളിഷിങ് എഫക്റ്റ് സ്കിന്നിന് കിട്ടാനും ഈ Facial വളരെ നല്ലതാണ്. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഇയും സോയാ പ്രോട്ടീനൊക്കെ കാരണമാണ് നമ്മുടെ സ്കിൻ നല്ല സ്മൂത്തായിട്ട് വരുന്നത്. കൂടാതെ ഇതിനകത്ത് സ്കിൻ ലൈറ്റനിങ് ഓയിൽസും ഉണ്ട്. എ എച്ച് ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു നല്ല ഒരു whitning എഫക്റ്റ് ഈ ഫേഷ്യലിന് ശേഷം സ്കിന്നിൽ ലഭിക്കുന്നതാണ്. ഇസ ഹെർബ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുന്നത്. നമ്മൾ ക്ലെൻസ് ചെയ്യുമ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം. അതിനുശേഷം ഒരു വെറ്റ് കോട്ടൺ ഉപയോഗിച്ച് നമുക്കിത് റിമൂവ് ചെയ്യാം. അതിനുശേഷം സ്ക്രബാണ് ഉപയോഗിക്കുന്നത്. സ്ക്രബ് ഉപയോഗിച്ച് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു ഡ്രൈ കോട്ടൺ ഉപയോഗിച്ച് നമുക്കതും റിമൂവ് ചെയ്യാം. നമ്മൾ സ്ക്രബ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അപ്പോൾ തന്നെ ഡെഡ് സ്കിന്നൊക്കെ പോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, നമ്മളിപ്പോൾ ഇവിടെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മുഖത്ത് കണ്ടോ, ഇതുപോലെ ഡെഡ് സ്കിന്നുകളെല്ലാം റിമൂവായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സ്ക്രബ് ഉപയോഗിച്ചുള്ള മസാജിങ്ങിന് ശേഷം എക്സസ് ആയിട്ടുള്ള സ്ക്രബൊക്കെ നമുക്ക് ഒരു Facial ടിഷ്യൂ ഉപയോഗിച്ച് മുഖത്തുനിന്ന് റിമൂവ് ചെയ്യാം.
ഇപ്പോൾ തന്നെ സ്കിൻ നല്ല ക്ലെൻസായി നല്ല നീറ്റായതായിട്ട് ഒരു നല്ലൊരു പോളിഷിങ് എഫക്റ്റ് ഇപ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. എങ്കിലും നമുക്ക് ഇത് കഴിയുമ്പോൾ കട്ടിയിൽ പോകാൻ നിൽക്കുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ബ്ലാക്ക് ഹെഡ്സ് റിമൂവർ ഉപയോഗിച്ച് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് ക്രീം ഉപയോഗിച്ചുള്ള മസാജാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് ക്രീം ഉപയോഗിച്ച് മുഖം മസാജ് ചെയ്ത് കൊടുക്കാം. ഓയിലി സ്കിന്നുകാർക്ക് ഈ ക്രീമിന് പകരം ഇതിലുള്ള ജെല്ല് ഉപയോഗിച്ച് മസാജ് ചെയ്യാം. കൂടുതലും സർക്കുലർ മോഷനിലുള്ള മസാജാണ് കമ്പനി നമ്മളോട് ചെയ്യാൻ പറയുന്നത്. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് എക്സസ് ആയിട്ടുള്ള ക്രീമെല്ലാം ഒരു വെറ്റ് കോട്ടൺ ഉപയോഗിച്ച് വൈപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മസാജിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പാക്കാണ് ഇടേണ്ടത്. ഇത് ഓരോ സ്റ്റെപ്പിനിടയ്ക്കും നമ്മൾ ആ വൈറ്റനിങ് സിറം മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി പാക്ക് ഇടുന്നതിന് മുമ്പായിട്ടും നമുക്ക് ആ വൈറ്റനിങ് സിറം ഒരു കോട്ടണിൽ മുക്കി രണ്ട് തുള്ളി മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ഈ സിറം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പായ പാക്ക് മുഖത്ത് ഇട്ട് കൊടുക്കാം.
ഫേസിൽ മാത്രമല്ല നെക്കിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഉണങ്ങി വരുമ്പോൾ ഇത് വൈപ്പ് ചെയ്തെടുക്കാം. പാക്ക് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ സ്കിന്നിനുണ്ടാകുന്ന ആ ഒരു ക്ലീനിങ് എഫക്റ്റ്, ഒരു ഷൈനിങ് എഫക്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നല്ലൊരു സ്മൂത്ത് സ്കിൻ നമുക്ക് ലഭിക്കും. കഴിഞ്ഞ ദിവസം ഫിദ എന്ന് പറഞ്ഞൊരു മോള് ഫേഷ്യലിന്റെ വീഡിയോ ഇടാമോയെന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇട്ടത്. അതുകൊണ്ട് മാത്രമല്ല, നല്ല റിസൾട്ട് ഉണ്ടായിരുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും പ്രയോജനകരമാണെങ്കിൽ ആകട്ടെ എന്ന് ഓർത്താണ് ഇട്ടത്. ഇതാണ് ഫൈനൽ റിസൾട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഞെക്കി ഓളൂടെ കൊടുക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.